Welcome to K four Kisan. ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഏഹ്, രണ്ടാമത്തെ ചേനത്തോട്ടത്തിലാട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചേന വിളവെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചേന വിളവെടുക്കാൻ തുടങ്ങി ഒരു രണ്ട് മൂന്നാല് ദിവസമായി. നമ്മൾ ഞാനുണ്ട്, പപ്പയുണ്ട്, പിന്നെ സരസ്വതിയുണ്ട്. ഞങ്ങൾ മൂന്നാളും തന്നെയാണ് ഫുള്ള് പരിപാടിയും കേട്ടോ. പറിക്കൽ ഞങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞിട്ട് ഉച്ച വരെ നമ്മൾ പറിക്കും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് സരസ്വതി കാട് വെട്ടാനുള്ള കാട് വെട്ടും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ നമുക്കൊരു ഏഹ്, പകുതിയിലേറെ കഴിഞ്ഞിട്ടുണ്ട്, പകുതി മുക്കാലും ആയിട്ടുണ്ടെന്ന് ആണെങ്കിൽ പറയാം. അപ്പോൾ പപ്പയും സരസ്വതിയൊക്കെ അവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറിച്ച ചേന അങ്ങനെ ഏറ്റി ഇങ്ങനെ കൊണ്ടിടലാണ് എൻ്റെ പരിപാടി. അപ്പോൾ അവിടെ അപ്പോൾ അവർ അവിടെ ചേന പറിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏറെക്കുറെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മുക്കാലും ആയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ഈ പൊന്ത ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ ദാ വെട്ടി ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കിനി ചേന നടുമ്പോൾ തന്നെ, ഇനി നമുക്ക് ചേന നടുമ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് പൊതയായിട്ട് ഇടാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ പറിച്ച് കഴിഞ്ഞാണ്. ഇതാ ഇവിടെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, ഇവിടെയൊക്കെ പറിച്ച് കഴിഞ്ഞു. ഇത് നമ്മൾ ചെറിയ ചേന ഉള്ളത് ഈ ചെമ്പട്ടിക്ക് തന്നെ ആക്കുന്നുണ്ടോ. ഇതൊക്കെ നമുക്ക് ഒരു പത്തറുന്നൂറ് ഗ്രാം ഉണ്ടാവും. ഇത് നമ്മളിനി മുറിക്കത്തില്ല, അങ്ങനെ തന്നെ നമ്മൾ കുഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളതൊക്കെ നമ്മളിതാ ഈ ചെമ്പട്ടിക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ കൂട്ടിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതൊക്കെയാണ് പിന്നെ ചേനകൾ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വലിയ നാല് കിലോ മുകളിലുണ്ട്. ഈ വലുതൊക്കെ നാല് അഞ്ച് കിലോ മൂന്ന് കിലോ. പിന്നെ ഇതാ ഇതേമാതിരി തന്നെ ചെറുതും ഉണ്ടാകും, അര കിലോ ഒരു കിലോ അങ്ങനെ പല സൈസും ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്കൊരു ആവറേജ് ഒരു മൂന്ന് കിലോ ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സരസ്വതി അങ്ങനെ വിത്തൊക്കെ ഇതാക്കിയിട്ട് ഇതാ വിത്ത് ഇതിക്ക് ഒരു ചേനയുടെ ചെറിയ വിത്തൊക്കെ ഇത് ചാക്കി വരുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, പൊടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ക്ലിയർ ആക്കി വെക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഇവിടുന്ന് എടുത്ത് വേറെ സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതാ അവിടെ അങ്ങനെ പറിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ നമ്മൾ നമ്മൾ ആദ്യത്തെ പറമ്പിനെക്കാട്ടും ഭയങ്കര ടൈറ്റാട്ടോ മണ്ണ്. കണ്ടോ, കൊത്തുമ്പോൾ തന്നെ അറിയാം. നമ്മൾ കറക്റ്റ് നോക്കി പറിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ചേനയ്ക്ക് വെട്ടുകൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അത് പോവും. ഇവിടെ ഈ ഇവിടെ കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ പറിക്കാൻ, ഒരു അഞ്ചാറെണ്ണം കൂടി ഈ ഏരിയയിൽ പറിക്കാനുള്ളൂ. അതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ വലിയ ഏരിയ ഇവിടെ ഒരു അഞ്ഞൂറ് ചോടെ എങ്ങനെ ഉണ്ടാവും, അതൊക്കെ പറിച്ച് നമ്മൾ മൊത്തത്തിൽ കൂട്ടിയിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അവരവിടെ ഇങ്ങനെ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രാവിലെ പറിച്ചതാണ്. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടുവരണം. ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത അളവുണ്ട് കേട്ടോ. മൂന്ന് കിലോ നാല് കിലോത്തിൻ്റെ ഒക്കെ സൈസ് ഉണ്ടോ ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ചെറുത് വളരെ കുറവാണ്. പിന്നെ നമ്മൾ ഇന്നലെ പറിച്ചത് ദാ ഇവിടെ ഉണ്ട്, അതൊന്നും കാണിച്ചു തരാം കേട്ടോ.
ആണോ, ഇവിടെ വലിയ കുഴപ്പമില്ല കേട്ടോ. ചെറുതുണ്ടെങ്കിലും അതനുസരിച്ച് നമുക്ക് വലുതുകളുണ്ട്. അത്യാവശ്യം അഞ്ചാറ് കിലോത്തിൻ്റെയൊക്കെ നമുക്ക് വലുതുകൾ കിട്ടാറുണ്ട് കണ്ടോ. അപ്പോൾ ഈ ചെറുതൊക്കെ ബാലൻസ് ചെയ്ത് പോയോ പോയിക്കോളും കണ്ടോ. ഇത് വലിയൊരു ചേനയാണ്, ഒരു ആറ് കിലോത്തിൻ്റെ ചേനയാണ് എങ്ങനെ പോയാലും. ഇവിടെയും അത്യാവശ്യം വലിയ ചേനകളുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചെറുതുണ്ടെങ്കിലും ആവറേജ് നോക്കുമ്പോൾ നമുക്കൊരു മൂന്ന് കിലോ എങ്ങനെയും കിട്ടും കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയിട്ട് പെറുക്കി കൂട്ടാനുള്ളതാണ്. ഒരുവിധം ഇവിടുന്ന് ദാ അതുവരെ നമുക്കിപ്പോൾ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എവിടെ പറിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ആണ്. ഇവിടെയാണ് നമുക്ക് പറിക്കാനുള്ളത്. നമ്മുടെ വീഡിയോ നേരത്തെ കണ്ടവർക്കറിയാം, ഇവിടെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി നിന്ന സ്ഥലമാണ്. ഇവിടെ പൊതുവെ വിളവ് കുറവായിരിക്കും, അത്ര വലിയ വിളവുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഈ തുണി പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊല്ലത്തെ ചേന പറിക്കൽ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചത് നമ്മൾ പറിച്ച ചേനയൊക്കെ കൊണ്ടുപോയി കൂട്ടിയിട്ടേക്കുന്നുണ്ടോ. ഇവിടെയാണ് നമ്മൾ ചപ്പിട്ടിട്ട് മൂടിയിട്ടേക്കാം കേട്ടോ. മൊത്തത്തിലിങ്ങനെ മൂടിയിട്ടുണ്ട്. ഇനി ഞാൻ ചപ്പെടുക്കുന്നില്ല, ചപ്പെടുത്തിട്ട് പിന്നെ അത് ഇടേണ്ടി വരും. ഇവിടെ മൊത്തത്തിൽ നമ്മൾ കണ്ട കൂട്ടിയിട്ടുണ്ട്. അതും കൂടി കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിടണം കേട്ടോ. കണ്ടോ, ഇവിടെ മൊത്തത്തിൽ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചെറിയ ചേന എന്ന് പറഞ്ഞത്. ഇത്രയുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, ഈ ചപ്പിൻ്റെ ഉള്ളിലുണ്ട് ചെറിയ ചേന. അത് നമ്മൾ മൂടിയിട്ടേക്കാണ്. ഇതൊക്കെ അര കിലോ റേഞ്ചുള്ള ചേനയാണ്. അര കിലോ നാനൂറ് ഗ്രാം, ഒരു എഴുന്നൂറ് ഗ്രാം വരേക്കുള്ള ഒറ്റ ചേന ഇതിലുണ്ട് കേട്ടോ. ഈ ചേന നമ്മൾ മുറിക്കതൊന്നുമില്ല, മുളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളയ്ക്കും ചെയ്യും. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു ഇപ്പം ഏകദേശം എൻ്റെ കണക്കൂട്ടിലാണെങ്കിൽ ഒരു ആയിരം ചേന വിത്തുകൾ തന്നെ, ആയിരം ചേനകൾ ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുറിക്കാതെ നമ്മൾ അങ്ങനെ തന്നെ വേറെ സെക്ഷനായിട്ട് നമ്മൾ കുഴിച്ചിടാനാണ് പരിപാടി കേട്ടോ. ഇന്നലെ നമ്മളൊരു ഒരു ആയിരം കിലോ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ റബ്ബർ മുറിച്ച സ്ഥലത്ത് നടാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇന്നും കൊണ്ടുപോകണം അതേമാതിരി തന്നെ. ഇപ്പം ഞാൻ ഉള്ളത് ചാക്കാക്കിയിട്ട് ഇവിടെ കൊണ്ടുവെക്കുകയാണ്. ഒരു അഞ്ചാറ് ചാക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനി അവിടുന്ന് നമ്മൾ പെറുക്കാനുണ്ട്, അതിവിടെ ചാക്കാക്കിയിട്ട് കൊണ്ടുവെക്കണം. അങ്ങനെ ഒരു ആയിരം കിലോ കൂടി നമുക്ക് ഇന്ന് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നാളെ കൊണ്ട് നമ്മുടെ ചേന പറിക്കൽ കഴിയും തന്നെ നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഈ പറമ്പിൽ നമ്മളിനി ഒരു അയ്യായിരം മൂക്കാണ് നമ്മൾ നടുന്നത്. ഈ വിത്ത് തന്നെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമാണ് നമ്മൾ ആവറേജ് കൊടു വിത്ത് നമ്മൾ എടുക്കാറ്. അപ്പോൾ ഒരു മൂവായിരത്തി എഴുന്നൂറ്റമ്പത് നാലായിരം കിലോ ഏറെക്കുറെ നമുക്ക് ഇവിടെ വേണ്ടി വരും കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ നമ്മുടെ പറമ്പിൽ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ ഒരു മൂന്ന് കിലോ ആവറേജ് വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒമ്പതിനായിരം കിലോ ഏറെക്കുറെ ഒരു എട്ടായിരത്തഞ്ഞൂറ് ആ എട്ടായിരത്തഞ്ഞൂറ് ഒമ്പതിനായിരം കിലോ ഒരു ആ എട്ടായിരം കിലോ എങ്ങനെ നമുക്ക് ഉണ്ടാവും കേട്ടോ. ആ ഒരു റേഞ്ചാണ്. കാരണം നല്ല കനമുണ്ട് കേട്ടോ ചേന, കാണുമായിരിക്കല്ല, ചെറിയ ചേനയാണെങ്കിലും നല്ല കനമുള്ള ഐറ്റാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മൊത്തത്തിൽ ഒന്നും തൂക്കില്ല. ചിലപ്പോൾ നമ്മൾ കുഴിച്ചിടുന്നതിൻ്റെ മുമ്പ് നമ്മൾ എത്ര വിത്ത് നമ്മൾ എടുക്കുന്നുണ്ടെന്ന് നമ്മൾ ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ നമ്മൾ ത്രാസിന് വെച്ച് തൂക്കിയിട്ട് അങ്ങനെ നമ്മൾ കുഴിച്ചിടും കേട്ടോ. ഒക്കെ സമയം ഉണ്ടെങ്കിലാണ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ബാക്കി എനിക്ക് ഏറ്റിടാനുള്ളത് ഏറ്റിടണം. അപ്പം ഇനി ചേനയുടെ വിശേഷങ്ങൾ ഇനിയും ഉണ്ടാവും കേട്ടോ. നമ്മൾ ട്രാക്ടറിന് പൂട്ടി സ്ഥലങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രാവശ്യം മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് നമ്മൾ നടന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. ബൈ.